ഒറ്റപ്പാലം മനിശ്ശേരിയിൽ അച്ഛനെയും നാലാം ക്ലാസ്സുകാരനായ മകനെയും വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം. മൃതദേഹങ്ങൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തു. രണ്ടുപേരുടെയും കഴുത്തിൽ കുരുക്കുമുറുകിയുള്ള മരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള പ്രാഥമിക വിവരം. സംഭവത്തിൽ മറ്റ് അസ്വാഭാവികതകൾ ഒന്നുമില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്.
മനിശ്ശേരി വരിക്കാശ്ശേരി മനയ്ക്ക് സമീപത്തെ കണ്ണമ്മാൾ നിലയം വീട്ടിൽ കിരൺ, മകൻ കിഷൻ എന്നിവരാണ് മരിച്ചത്. കുട്ടിയെ തൂക്കിക്കൊലപ്പെടുത്തിയ ശേഷം കിരൺ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന പ്രാഥമിക നിഗമനത്തിലായിരുന്നു പോലീസും. ഇന്നലെ സംഭവശേഷം രണ്ടുപേരെയും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത് നാട്ടുകാരാണ്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കുട്ടിയുടെ അമ്മ അൻപത് ദിവസങ്ങൾക്ക് മുൻപാണ് ആത്മഹത്യ ചെയ്തത്. പ്രവാസിയായ കിരൺ ഇവർ മരിക്കുന്നതിന് തൊട്ടു തലേ ദിവസം രാവിലെയാണ് നാട്ടിലെത്തിയത്. മൃതദേഹങ്ങൾ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഇൻസ്പെക്ടർ അജീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. വൈകിട്ട് നാല് മണിയോടെ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. ഇരുവരുടെയും കഴുത്തിൽ കുരുക്ക് മുറുക്കിയുള്ള മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രാഥമികമായുള്ള വിവരം. അതിനപ്പുറം മറ്റു അസ്വാഭാവികതകൾ ഒന്നും നിലവിൽ കണ്ടെത്താനായിട്ടില്ല.